വെർച്വൽ അറസ്റ്റിൽ കുടുങ്ങി കൊല്ലം കൊട്ടാരക്കരയിലെ പ്രമുഖ വനിതാ ഗൈനക്കോളജിസ്റ്റ്. അക്കൗണ്ടിലൂടെ അനധികൃതമായി പണമിടപാട് നടത്തിയെന്ന പേരിൽ തട്ടിപ്പ് സംഘം 48 മണിക്കൂറാണ് ബന്ദിയാക്കിയത്. ജോലി ചെയ്യുന്ന ആശുപത്രിയിലുള്ളവരും മക്കളും വിളിച്ചിട്ടും ഡോക്ടർ ഫോൺ എടുക്കാതെ വന്നതോടെയാണ് പോലീസിൽ അറിയിച്ചത്. പോലീസിന്റെ സമയോചിതമായ ഇടപെടലിൽ പണം നഷ്ടമാകാതെ ഡോക്ടറെ മോചിപ്പിച്ചു.
ജെറ്റ് എയർവേസിലെ വ്യവസായിയുടെ പണം ഏകദേശം 900 കോടി രൂപ ഡോക്ടറുടെ അക്കൗണ്ടിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടെന്നും അത് വിളിപ്പിച്ച ഡോക്ടർ അക്കൗണ്ട് വഴിയാണെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടറിനെ ഒരു വെർച്വൽ അറസ്റ്റിൽ നിർത്തുകയായിരുന്നു. ഏതാണ്ട് 48 അവേഴ്സ് അവർ ഡോക്ടറിനെ വെർച്വൽ അറസ്റ്റിൽ നിർത്തുകയുണ്ടായി. WhatsApp കോൾ വഴി വിളിക്കുകയായിരുന്നു. തുടർന്ന് വീഡിയോ കോൾ വഴി അവരെ വെർച്വൽ അറസ്റ്റ് ചെയ്തതായിട്ട് നിർദ്ദേശിക്കുകയും അന്ന് അതുവഴി വ്യാജ എഗ്രിമെൻറ്റ് അയച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതോടുകൂടി ഡോക്ടർ പേടിച്ച് പിന്നെ ആരുടെടുത്തും മിണ്ടുകയോ ജോലിക്ക് പോവുകയോ ചെയ്യാതിരുന്നു. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയാണ്. അടുത്ത ദിവസം പോലീസ് അവിടെ ചെന്ന് ഡോക്ടറിനെ കൺവിൻസ് ചെയ്ത ശേഷം മാത്രമാണ് ഡോക്ടർ വീട്ടിനകത്തേക്ക് പോലും പോലീസിന് പ്രവേശിക്കാൻ സാധിച്ചത്. തക്കതായ സമയത്ത് പോലീസ് ഇടപെട്ടത് മൂലം അത് പണം നഷ്ടമായിട്ടില്ല.